Hi friends, welcome back to my channel. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു പാടശേഖരമാണിത്. പാടശേഖരം നല്ല രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പാടശേഖരം ഏതാണ് റോഡ് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ ആ കാണുന്നതാണ് നമ്മുടെ പാടശേഖരം. മൊത്തം വെള്ളത്തിലായിട്ട് മുങ്ങിക്കിടക്കുകയാണ്. ഇത് റോഡാണ്. ഇപ്പോൾ റോഡ് ഏതാണ് പാടശേഖരം ഏതാണെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ്. നല്ല ഒഴുക്കുമുണ്ട് ഇവിടൊക്കെ. ഈ മഴക്കെടുതി മൂലം ഒരുപാട് നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.